എല്ലാവർക്കും നമസ്കാരം. സ്പോകെൻ ഹിന്ദി വീഡിയോയുടെ നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കേരളത്തിൽ ഇപ്പം മലയാളികളും ബീഹാരികളും കുറേ നിറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ അവരൊക്കെ നമ്മളെ അടുക്കളയിലും നമ്മുടെ വീട്ടു പരിസരത്തുള്ള ജോലികളിലൊക്കെ അവർ ഏർപ്പെട്ട് തുടങ്ങി. അപ്പം നമുക്ക് എന്തായാലും അവരോട് സംസാരിക്കാൻ പഠിക്കാതെ കാര്യം മുന്നോട്ട് പോവില്ല എന്ന മട്ടിലായി. കാരണം വീട്ടു ജോലികൾക്കൊന്നും മലയാളികളെ കിട്ടാൻ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. നാമാവശേഷമായി കൊണ്ടിരിക്കുകയാണ്. മലയാളികൾ വീട്ടു ജോലിക്കൊന്നും പോവില്ല. അവർക്ക് അത് വലിയൊരു അഭിമാന പ്രശ്നമായിട്ടാണ് തോന്നുന്നത്. അപ്പം നമ്മൾക്ക് ഇവരെ മാത്രമേ ഇനിയിപ്പോൾ ശരണം പ്രാപിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവരോട് എങ്ങനെ ഇൻട്രാക്ട് ചെയ്യാം, വീട്ടിൽ ജോലിക്ക് വരുമ്പോൾ അവരുടെ വീട്ടുകാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, അവരുടെ നാട്ടുകാര്യങ്ങൾ അന്വേഷിക്കുക, നമുക്ക് വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കാനുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഞാൻ അതെല്ലാം കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അഭിപ്രായം അറിയിക്കണം, വീഡിയോ കാണണം.
നിന്റെ പേരെന്താ? തുമാരാ നാം ക്യാ ഹെ? എൻ്റെ പേര് ഗണേഷ്. മേരാ നാം ഗണേഷ് ഹെ. തുമാരാ നാം ക്യാ ഹെ? മേരാ നാം ഗണേഷ് ഹെ. ആദ്യം ആരെ കണ്ടാലും നമ്മൾ ചോദിക്കുന്നത് പേരാണ് അല്ലേ? തുമാരാ നാം ക്യാ ഹെ? മേരാ നാം ഗണേഷ്. എൻ്റെ പേര് ഗണേഷ് എന്നാണ്. വീട് എവിടെയാണ്? ഘർ കാ ഹെ? വീട് പാട്നയിലാണ്. ഘർ പാട്ന മേ ഹെ. വീട് എവിടെയാണ്? ഘർ കഹാ ഹെ. വീട് പാട്നയിലാണ്. ഘർ പാട്ന മേ ഹെ. ഘർ എന്ന് പറഞ്ഞാൽ വീട്, പാട്ന ഒരു സ്ഥലത്തിന്റെ പേര്, പാട്ന മേ ഹെ പാട്നയിലാണ്. വീട് എവിടെയാണ്? ഘർ കഹാ ഹെ, വീട് പാട്നയിലാണ്. ഇത്രയൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ അറിയാം. ഇത് പിന്നെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഞാൻ എഴുതിയെന്നേ ഉള്ളൂ ഇൻട്രൊഡക്ഷന് വേണ്ടിയിട്ട്. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഘർമേ കോൻ കോൻ ഹെ. കോൻ കോൻ എന്ന് പറഞ്ഞാൽ ആരൊക്കെയുണ്ട്. വീട്ടിൽ ഘർമേ കോൻ എന്ന് ചോദിച്ചാൽ വീട്ടിൽ ആരുണ്ടെന്ന്. ആരൊക്കെ എന്ന് പറയുമ്പോൾ കോൻ കോനായി കേട്ടോ. ആരെന്ന് പറയുമ്പോൾ ഒരു കോൻ മതി. ആരൊക്കെ എന്ന് പറയുമ്പോൾ കോൻ കോൻ. ഘർമേ കോൻ കോൻ വീട്ടിൽ ആരൊക്കെയുണ്ട്. വീട്ടിൽ അച്ഛൻ, അമ്മ, രണ്ട് ചേച്ചിമാർ, ഒരു അനിയൻ. ഘർ പർ പാപ്പ, മമ്മി, ദോ ബഹനെ our Ek Chhota Bhai he. ഘർ പർ വീട്ടിൽ, പാപ്പ പാപ്പ എന്ന് പറഞ്ഞ അച്ഛൻ, മമ്മി അമ്മ, ദോ ബഹനെ രണ്ട് സിസ്റ്റേഴ്സ് സഹോദരിമാർ, our Ek Chhota Bhai ഹെ ഒരു ചെറിയ ബ്രദറും ഉണ്ട്. അപ്പം വീട്ടില് അച്ഛനും അമ്മയും രണ്ട് ചേച്ചിമാരും ഒരു അനിയനുണ്ട്. അപ്പൊ അവര് നാല് മക്കളും.
അച്ഛൻ എന്താണ് ജോലി? പാപ്പ ക്യാ കാം കർത്താ ഹെ. പാപ്പ ക്യാ കാം കർത്താ ഹെ എന്ന് വെച്ചാൽ അച്ഛൻ എന്താണ് ജോലി. ക്യാ കാം എന്ന് വെച്ചാൽ എന്ത് ജോലി, കർത്താ ഹെ ചെയ്യുന്നത്, എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ എന്താണ് ജോലി. പാപ്പ ക്യാ കാം കർത്താ ഹെ, അച്ഛൻ എന്താണ് ജോലി, അല്ലെങ്കിൽ അച്ഛൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. ഓക്കെ, പാപ്പ ക്യാ കാം കർത്താ ഹെ, അച്ഛൻ എന്ത് ജോലി ചെയ്യുന്നു. അപ്പൊ ഇവൻ ആദ്യമായിട്ട് ജോലിക്ക് വന്നതാ. അപ്പം വീട്ടുകാരെയൊക്കെ പരിചയപ്പെടുകയാണ്, വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അത് ഇവനെ പരിചയപ്പെടാൻ കൂടുതൽ ഉപകരിക്കല്ലോ വീട്ടിലെ അന്തരീക്ഷമൊക്കെ അറിഞ്ഞിരുന്നാൽ. അച്ഛന് കൃഷിപ്പണിയാണ്. പാപ്പ കേത്തി കർത്താ ഹെ. കേത്തി കർണ, കേത്ത് എന്ന് പറഞ്ഞാൽ വയലാണ് കേട്ടോ. കൃഷിയൊക്കെ ചെയ്യുന്ന കൃഷിയിടത്തിനാണ് ഖേത്ത് എന്ന് പറയുക. ഖേത്തി എന്ന് പറഞ്ഞാൽ കൃഷി. ഖേത്തി കർത്ത എന്ന് പറഞ്ഞാൽ കൃഷിപ്പണിയാണ്. പാപ്പ ഖേത്തി കർത്ത എന്ന് പറഞ്ഞാൽ പപ്പയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് കൃഷിപ്പണിയാണ്. പാപ്പ ഖേത്തി കർത്ത, അച്ഛൻ കൃഷിപ്പണി ചെയ്യുന്നു. ഖേത്തി കൃഷി, ഖേത്ത് വയല്. ഒരു ഒരു വള്ളിയുടെ വ്യത്യാസത്തിലാണ് വയല് കൃഷിയായി മാറുന്നത്. ഓക്കെ, പാപ്പ ഖേത്തി കർത്ത, പാപ്പ കൃഷിപ്പണി ചെയ്യുന്നു. സ്വന്തമായി ഭൂമിയുണ്ടോ? കുതുക്ക ജമീൻ ഹേ ക്യാ. കുതുക്ക, കുതുക്ക എന്ന് പറഞ്ഞാൽ സ്വന്തമായി, സ്വന്തം എന്നുള്ളതിനാണ് ഖുദ് എന്ന് പറയുന്നത്. അപ്നെ ആപ്പ് എന്നൊക്കെ പറയില്ലേ, ഖുദ് സ്വന്തം. കുതുക്ക ജമീൻ ഹേ ക്യാ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമിയുണ്ടോ? ചിലയിടത്തൊക്കെ നമ്മൾ പാട്ടത്തിന് വാങ്ങിയിട്ടൊക്കെ ചെയ്യില്ലേ, വലിയ മറ്റുള്ളവരോട് ബോറോ ചെയ്തിട്ടൊക്കെ. അതുകൊണ്ട് ചോദിക്കുന്നത് സ്വന്തമായിട്ട് ഭൂമിയുണ്ടോ? കുതുക്ക ജമീൻ ഹേ ക്യാ. ജമീൻ എന്ന് പറഞ്ഞാൽ ഭൂമി. കുതുക്ക ജമീൻ സ്വന്തമായ ഭൂമി. ഹേ ക്യാ ഉണ്ടോ, സ്വന്തമായ ഭൂമിയുണ്ടോ? അച്ഛന്റെ പേരിൽ അഞ്ചേക്കർ ഭൂമിയുണ്ട്. പാപ്പാ കാ നാം പർ പാഞ്ച് ഏക്കർ ജമീൻ ഹെ. പാപ്പാ കാ നാം പർ പപ്പയുടെ പേരിൽ അല്ലെ അച്ഛന്റെ പേരിൽ പാഞ്ച് ഏക്കർ ജമീൻ ഹെ. ഏക്കർ എന്ന് പറയുന്ന ഏക്കറിനാട്ടോ. ഏക്കർ ഏക്കർ, ജമീൻ എന്ന് പറഞ്ഞാൽ ഭൂമി. പാഞ്ച് ഏക്കർ എന്ന് പറഞ്ഞാൽ അഞ്ചേക്കർ ഭൂമിയുണ്ട് അച്ഛന്റെ പേരിൽ. ഇത് കൃഷിസ്ഥലമായിരിക്കും, വലിയ വിലയൊന്നും കിട്ടില്ല അതിന്. അഞ്ചേക്കർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും പിന്നെ എന്തിനാ പുറത്തെ പണിയൊക്കെ നടക്കുന്നത്, ആ വയലിനൊന്നും വലിയ വിലയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പാപ്പാക്ക നാമ്പർ പാഞ്ചേക്കർ ജമീന്, പപ്പയുടെ പേരിൽ അഞ്ചേക്കർ ഭൂമിയുണ്ട്. അവിടെ എന്തൊക്കെ കൃഷി ചെയ്യും? ഉദർ ക്യാ ക്യാ കേത്തി കർത്തെ ഹെ. ഉദർ അവിടെ, ക്യാ ക്യാ എന്തൊക്കെ പറയുന്ന, നേരത്തെ കോൻ കോൻ പറഞ്ഞ പോലെയാണ്. ക്യാ എന്ന് പറഞ്ഞാൽ എന്തെന്നും ക്യാ ക്യാ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയെന്നുമാണ് കേട്ടോ. കേത്തി കർത്തെ ഹെ എന്തൊക്കെ കൃഷിയാണ് ചെയ്യാറ്. അഞ്ചേക്കർ ഭൂമിയുണ്ട്, അവിടെ എന്തൊക്കെ കൃഷിയാണ് ഇറക്കാറുള്ളത്? എല്ലാം പലതരം കൃഷിയുണ്ടോ അല്ലോ അത് ഒരേ തരാണോ, അതൊക്കെ അറിയാനാണ് ചോദിക്കുന്നത്. ഉദർ ക്യാ ക്യാ കേത്തി കർത്തെ ഹെ, അവിടെ എന്തൊക്കെയാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നത്?
ഗോതമ്പ്, ഉരുളക്കിഴങ്ങ്, നിലക്കടല, കടുക് എന്നിവയുണ്ട്. ഗോതമ്പ്, ഗോതമ്പിന് ഹിന്ദിയിൽ ഗേഹു എന്ന് പറയും, ഗേഹു. ഉരുളക്കിഴങ്ങിന് പറയാ ആലു, നിലക്കടലയ്ക്ക് പറയാ മൂങ്ഫലി, കടുകിന് റായ് എന്നിവ ഇത്യാദി. ഇത്യാദി എന്ന് പറയാ എന്നിവ, തുടങ്ങിയവ, മുതലായവ, ഇതിനൊക്കെ നമുക്ക് ഇത്യാദി ഉപയോഗിക്കാം. ഈ തുടങ്ങിയവയൊക്കെ എന്തൊക്കെയാ? ഗേഹു, ആലു, മൂങ്ഫലി, റായ് ഇത്യാദി. ചേച്ചിമാർ രണ്ടും എന്ത് ചെയ്യുന്നു? ദോ ബഹനെ ക്യാ കർത്തേ ഹെ. ദോ ബഹനെ ക്യാ കർത്തേ ഹെ. ബഹനെ എന്ന് പറഞ്ഞാൽ രണ്ട് സഹോദരിമാർ എന്ത് ചെയ്യുന്നു? പിന്നെ രണ്ട് സഹോദരിമാരുണ്ടെന്ന് പറഞ്ഞുണ്ടല്ലോ. അപ്പൊ അവരെന്താണ് ചെയ്യുന്നത്? ദോ ബഹനെ രണ്ട് സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ രണ്ട് സഹോദരിമാർ, ക്യാ കർത്തേ ഹെ അവരെന്ത് ചെയ്യുന്നു? ചേച്ചിമാർ രണ്ടും എന്ത് ചെയ്യുന്നു? ദോ ബഹനെ ക്യാ കർത്താ ഹെ. മൂത്ത ചേച്ചി ട്യൂഷൻ പഠിപ്പിക്കുന്നു. ബഡി ബഹൻ ട്യൂഷൻ പഠാത്തി ഹെ. ബഡി ബഹൻ, ബഡി എന്ന് പറഞ്ഞാൽ വലിയ വലിയ ചേച്ചി, രണ്ട് ചേച്ചിമാരുണ്ടെങ്കിൽ അതിൽ മൂത്തതിനെയാണ് ബഡി ബഹൻ എന്ന് പറയുന്നത്. ട്യൂഷൻ പഠാത്തി ഹെ, ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്. ബഡി ബഹൻ ട്യൂഷൻ പഠാത്തി ഹെ എന്ന് പറഞ്ഞാൽ മൂത്ത ചേച്ചി ട്യൂഷൻ പഠിപ്പിക്കുന്നു. രണ്ട് ചേച്ചിമാരുണ്ട്, അതിലൊരാളാണ് ട്യൂഷൻ പഠിപ്പിക്കുന്നത്. ട്യൂഷന് ട്യൂഷൻ തന്നെ പറയാ, പഠിപ്പിക്കുന്നു എന്നുള്ളതിന് പഠാത്തി ഹെ. ബഹൻ എന്ന് പറഞ്ഞാൽ ചേച്ചി അല്ലെങ്കിൽ ഏത് സിസ്റ്ററിനും ബഹൻ എന്ന് പറയാം. രണ്ടാമത്തെ ആൾ ബ്യൂട്ടീഷ്യൻ ആണ്. രണ്ടാമത്തെ ആൾ, രണ്ടാമത്തെ ആളെന്ന് പറയുന്നതാണ് ദൂസരി വാലി, ദൂസരി വാലി. ഓക്കെ, മൂന്നാമത്തെ ആളാണെങ്കിലോ തീസരി വാലി എന്ന് പറയും. ഓക്കെ, ദൂസരി വാലി ബ്യൂട്ടീഷ്യൻ, രണ്ടാമത്തെ ആൾ ബ്യൂട്ടീഷ്യൻ ആണ്. രണ്ടാമത്തെ ആൾ ബ്യൂട്ടീഷ്യൻ ആണ്, ദൂസരി വാലി ബ്യൂട്ടീഷ്യൻ. അപ്പൊ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്. മൂത്തത് ട്യൂഷൻ പഠിപ്പിക്കുന്നു, രണ്ടാമത്തെ ആള് ബ്യൂട്ടീഷ്യൻ ആണ്. അച്ഛൻ ഖേത്തില് അല്ലെങ്കിൽ വയലില് കൃഷി ചെയ്യുന്നു, കൃഷിപ്പണി ചെയ്യുന്നു. അപ്പൊ മൂന്നാളുടേത് കാര്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഒന്ന് വനു ദൂസരി വാലി ബ്യൂട്ടീഷ്യന്, രണ്ടാമത്തെ ആൾ ബ്യൂട്ടീഷ്യനാണ്. അനിയൻ എന്ത് ചെയ്യുന്നു? ചോട്ടാബായി ക്യാ കർത്താ. അനിയൻ എന്ന് പറഞ്ഞാൽ ചോട്ടാബായി. അനിയനും ചേട്ടനും കോമൺ ആയിട്ട് പറയാവുന്നതാണ് ഭായി. അപ്പൊ ചേട്ടനാണെങ്കിൽ ബഡാബായി എന്ന് പറയാം. ഓക്കെ, ചെറിയ ചെറിയ അനിയനാണെങ്കിൽ, പ്രായത്തിൽ കുറഞ്ഞ അനിയനാണെങ്കിൽ ചോട്ടാബായി എന്ന് പറയാം. ചോട്ടാബായി ക്യാ കർത്താ, ചെറിയ ബ്രദർ എന്താണ് ചെയ്യുന്നത്? ചോട്ടാബായി ക്യാ കർത്താ ഹെ, ചെറിയ അനിയൻ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ അനിയൻ എന്ത് ചെയ്യുന്നു? അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. വ ദസ്വി കക്ഷാ മേ പഠ് രഹാ ഹെ. വ അവൻ, ദസ്വി കക്ഷ എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്, ദസ്വി പത്താം, കക്ഷ എന്ന് പറഞ്ഞാൽ മുറി, പത്താം മുറി അല്ലെങ്കിൽ ക്ലാസ്, ക്ലാസ് റൂമിന് കക്ഷ എന്ന് പറയാം. ഓക്കെ, ദസ്വി കക്ഷ പത്താം ക്ലാസ്സിൽ.
കക്ഷാമേ ക്ലാസ്സിൽ, പഠ് രഹാ ഹെ പഠിക്കുകയാണ്. അവൻ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ചോട്ടാ ബായ്. അപ്പോൾ എല്ലാവരുടെയും ഇത് കിട്ടി. അമ്മയെ പറ്റി മാത്രം ചോദിച്ചിട്ടില്ല. അമ്മ ഹൗസ് വൈഫ് ആവാനാണ് സാധ്യതയുള്ളത്. ഇപ്പോൾ ദസ്വി കക്ഷാമേ പഠ് രഹാ ഹെ, അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. നീ എത്ര വരെ പഠിച്ചു? തും കഹാൻ തക് പടാ. നീ തും എത്ര വരെ എന്നുള്ളതിന് ചോദിക്കുന്നതാണ് കഹാൻ തക്. കഹാൻ തക് പടാ. പടാ എന്ന് പറഞ്ഞാൽ അത് ക്വസ്റ്റ്യൻ ഇട്ടതുകൊണ്ട് പഠിച്ചു. നീ എത്ര വരെ പഠിച്ചു, അതൊരു ക്വസ്റ്റ്യൻ രൂപത്തിലാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാലേ അത് ക്വസ്റ്റ്യനായി മാറുള്ളൂ. തും കഹാൻ തക് പടാ, നീ എവിടം വരെ പഠിച്ചു അല്ലെ എത്ര വരെ പഠിച്ചു. ഞാൻ എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. മേ ആട്ട്വി കക്ഷാ തക് പടാ ഹും. മേ ഞാൻ, ആട്ട്വി കക്ഷ എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ്, തക് വരെ, എട്ടാം ക്ലാസ് വരെ പടാ ഹും പഠിച്ചിട്ടുണ്ട്. മേ ആട്ട്വി കക്ഷാ തക് പടാ ഹും, ഞാൻ എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അവന്റെ പഠിത്തം കുറവാണ്, അതുകൊണ്ടാണ് അവനിങ്ങനത്തെ ചെറിയ തൊഴിലൊക്കെ അന്വേഷിച്ച് നടക്കേണ്ടി വന്നത്. നന്നായി പഠിച്ചിട്ടില്ല. മേ ആട്ട്വി കക്ഷാ തക് പടാ ഹും, എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ എട്ടാം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജോലിയൊക്കെ കിട്ടാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പം അല്ലെങ്കിൽ കൃഷിപ്പണിയിൽ നിന്നും വലിയ ലാഭമൊന്നും ഉണ്ടാവുകയില്ല. എന്താ പഠിത്തം നിർത്തിയത്? പഠായിക്കും ബന്ധിക്കുക. എട്ടാം ക്ലാസ് പഠിച്ചപ്പം നീ എന്തിനാണ് പഠിത്തം നിർത്തിയത് ഇല്ലേ? എന്താ പഠിത്തം നിർത്തിയത്? പഠായിക്കോ ബന്ധിക്കുക. പഠായിക്ക് പഠിത്തം എന്ന് പറയാം. ക്യൂ എന്തുകൊണ്ട്, ബന്ധിക്കുക. ബന്ദ് കർണ എന്ന് പറഞ്ഞാൽ നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ അടയ്ക്കുന്നതിനും ബന്ധിക്കുക എന്ന് പറയും. ദർവാജ ബന്ദ് കരു എന്ന് പറഞ്ഞാൽ വാതിൽ അടയ്ക്കും. അടയ്ക്കുക, നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക, അതിനൊക്കെ നമുക്ക് ബന്ദ് ബന്ധിക്കുക എന്ന് പറയാൻ പറ്റും. പഠായിക്കോ ബന്ധിക്കുക, പഠിത്തം എന്തുകൊണ്ടാണ് നിർത്തിയത്? പഠായി ക്യൂ ബന്ധിക്കുക. പഠായി എന്ന് പറഞ്ഞാൽ പഠിത്തം, ബന്ധിക്കുക ക്യൂ നിർത്തിയത് എന്തിന്? എനിക്ക് പഠിക്കാൻ ഇഷ്ടമില്ലായിരുന്നു. മുജേ പഠായി കർണ പസന്ത് നഹീ താ. മുജേ എനിക്ക്, പഠായി കർണ പഠിക്കുന്നത്, പസന്ത് നഹീ താ ഇഷ്ടമില്ലായിരുന്നു. എനിക്ക് പഠിക്കുന്നത് ഇഷ്ടമില്ലായിരുന്നു. മുജേ പഠായി കർണ പസന്ത് നഹീ താ, എനിക്ക് പഠിക്കുന്നത് ഇഷ്ടമില്ലായിരുന്നു. പസന്ത് കർണ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുകയാണ്. ഇഷ്ടമില്ലായിരുന്നു, പസന്ത് നഹീ താ. നിനക്ക് എന്തൊക്കെ പണി അറിയാം? തുമേ ക്യാ ക്യാ കാം ആതാ ഹെ. തുമേ നിനക്ക്, ക്യാ ക്യാ കാം എന്തൊക്കെ, ഇവിടെയും കണ്ടോ എന്തൊക്കെന്ന് ചോദിക്കുമ്പോൾ ക്യാ ക്യാ എന്ന് പറയാം. നിനക്ക് എന്ത് പണി അറിയാം? തുമേ ക്യാ കാം ആതാ എന്ന് ചോദിക്കും. നിനക്ക് എന്തൊക്കെയെന്ന് ചോദിച്ചുകൊണ്ടാണ് ക്യാ ക്യാ കാം ആതാ ഹെ, എന്തൊക്കെ ജോലി അറിയാം അല്ലെങ്കിൽ എന്തൊക്കെ പണി അറിയാം. നിനക്ക് എന്തൊക്കെ പണി അറിയാം? തുമേ ക്യാ ക്യാ കാം ആതാ ഹെ, നിനക്ക് എന്തൊക്കെ പണി അറിയാം.
അപ്പൊ അവനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഓരോന്നായി ഓരോന്നായി ഇവര് പറഞ്ഞ് ചോദിച്ച് മനസ്സിലാക്കാണ്. അപ്പൊ ഒരുവിധമൊക്കെ നമുക്ക് പിടികിട്ടി വീട്ടിലെ പരിതസ്ഥിതികളൊക്കെ മനസ്സിലായി, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്, എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നും, പിന്നെ ഇവൻ എന്ത് ജോലി അറിയാം, അവനെ കൊണ്ട് ഇനി എന്തൊക്കെ ചെയ്യിപ്പിക്കാൻ പറ്റും, അതൊക്കെയാണ് ചോദിച്ചറിയുന്നത്. ഹർ എല്ലാ പണിയും ചെയ്യാനറിയാം. ഹർ കാം കർണേക്കോ ആത്താ ഹെ. ഹർ കാം എല്ലാ പണിയും, കർണേക്കോ ചെയ്യാൻ, ആത്താ ഹെ അറിയും. അപ്പൊ എന്തൊക്കെ പണി അറിയാന്ന് ചോദിച്ചാൽ ഹർ കാം കർണേക്കോ ആത്താ ഹെ, എനിക്ക് എല്ലാ പണിയും ചെയ്യാനറിയാം. ഹർ കാം എന്ന് പറഞ്ഞാൽ എല്ലാ പണിയും. നിനക്ക് ഡ്രൈവിംഗ് അറിയാമോ? തുമേ ഡ്രൈവിംഗ് ആത്താ ഹെ ക്യാ? തുമേ ഡ്രൈവിംഗ് ആത്താ ഹെ ക്യാ എന്ന് ചോദിച്ചാൽ നിനക്ക് ഡ്രൈവിംഗ് അറിയാമോ? തുമേ ഡ്രൈവിംഗ് ആത്താ ഹെ ക്യാ, നിനക്ക് ഡ്രൈവിംഗ് അറിയാമോ അല്ലെ അറിയുമോ? നിനക്ക് ഡ്രൈവിംഗ് അറിയുമോ? തുമേ ഡ്രൈവിംഗ് ആത്താ ഹെ ക്യാ, നിനക്ക് ഡ്രൈവിംഗ് അറിയാമോ? അപ്പൊ ഡ്രൈവിംഗ് അറിയാമെങ്കിൽ തന്നെ വലിയൊരു ആശ്വാസമില്ലേ വീട്ടിൽ ഒന്ന് കുട്ടികളെ കൊണ്ടുവിടാൻ, നമുക്ക് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെങ്കിൽ. അപ്പം ഒരു ഹെൽപ്പറായിട്ട് വരുന്നയാൾക്ക് ഡ്രൈവിംഗ് കൂടി അറിയുന്ന വലിയ കാര്യം. അറിയാം, ഞാൻ ഡ്രൈവറായി ജോലി ചെയ്തിട്ടുണ്ട്. ജാൻതാഹും എന്ന് പറഞ്ഞാൽ അറിയാം. മേ ജാൻതാഹും എന്നുള്ളതാണ്. മേ അവിടെ അണ്ടർസ്റ്റുഡ് ആണ്. മേ ജാൻതാഹും. മേ ഡ്രൈവർ കാ കാം കർ ചുക്കാഹും, ഞാൻ ഡ്രൈവറിന്റെ ജോലി ചെയ്തിട്ടുണ്ട്. കർ ചുക്കാഹും ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ കർ ചുക്കാഹും എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ടും ചെയ്തിട്ടുണ്ട്, ചെയ്ത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ ജോലിയാണ്. മേ ഡ്രൈവർ കാ കാം കർ ചുക്കാഹും, ഡ്രൈവറിന്റെ ജോലിയും ഞാൻ ചെയ്തിട്ടുണ്ട്. മോനെ രാവിലെ സ്കൂളിൽ കൊണ്ടുവിടണം. ബേട്ടേക്കോ സുബ സ്കൂൾ ചോಡ್നാ ഹെ. ബേട്ടേക്കോ, ബേട്ട എന്ന് പറഞ്ഞാൽ മോന്, പുത്രന്. സുബ രാവിലെ, സ്കൂൾ ചോಡ್നാ ഹെ സ്കൂള് വിടണം. ഓക്കെ, സ്കൂളിൽ കൊണ്ടുവിടണം. രാവിലെ ക്ലാസ് റൂമിൽ കൊണ്ട് ആക്കണം അവനെ. ബേട്ടേക്കോ സുബ സ്കൂൾ ചോಡ್നാ എന്ന് പറഞ്ഞാൽ രാവിലെ അവനെ സ്കൂളിൽ കൊണ്ട് ചെന്ന് ആക്കണം. ഇവിടെ ഒരു പഴയ സ്കൂട്ടിയുണ്ട്, അതിൽ കൊണ്ടുവിട്ടാൽ മതി. ഇധർ ഏക് പുരാന സ്കൂട്ടി ഹെ, ബസ് ഉസ്മേ ലേ ജാന. ബസ് അവിടെ ഉപയോഗിച്ചാൽ മതി എന്നുള്ളത് കാണിക്കാനാണ്. ഉസ്മേ ലേ ജാന, അതിൽ കൊണ്ടുവിട്ടാൽ മതി. അതിൽ കൊണ്ടുവിട്ടാൽ മതി എന്ന് പറയുമ്പോഴാണ് ബസ് ഉസ്മേ ലേ ജാന, അതിൽ കൊണ്ടുവിട്ടാൽ മതി. ആ ബസ് ഇപ്പുറത്ത് വന്നേ ഉള്ളൂ. ഇധർ ഏക് പുരാന സ്കൂട്ടി ഹെ, ഇവിടെ ഒരു പഴയ സ്കൂട്ടിയുണ്ട്. പുരാന എന്ന് പറഞ്ഞാൽ പഴയത്, സ്കൂട്ടി സ്കൂട്ടി തന്നെ. ഇധർ ഇവിടെ, ഇവിടെ ഒരു പഴയ സ്കൂട്ടി ഉണ്ട്, അതിൽ കൊണ്ടുചെന്ന് വിട്ടാൽ മതി. ലൈസൻസ് കൊണ്ടുവന്നിട്ടുണ്ടോ? ലൈസൻസ് ലേ ആയാ ക്യാ. ലേ ആയാന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന്. ലൈസൻസ് ഉണ്ടെങ്കിലും ചിലർ കയ്യിൽ വെക്കില്ല. ചിലർ ജോലിയൊക്കെ മാറിപ്പോകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇത് അവിടെ എന്തെങ്കിലും പണി അവിടെ ആവശ്യമില്ല എന്ന് വിചാരിച്ച് ചിലർ വീട്ടിൽ വെച്ചിട്ട് വരൂല്ലേ, അത് പാടില്ലാത്തതാണ്. അപ്പൊ ഇവനോട് ചോദിക്കാം, നിന്റെ കയ്യിൽ ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് ഉണ്ടായിട്ട് കാര്യമില്ല, അത് കയ്യിൽ വേണം അല്ലേ. നാല് മണിക്ക് അവനെ സ്കൂളിൽ നിന്ന് തിരികെ വീട്ടിലെത്തിക്കണം. ചാർ ബജെ സെ സ്കൂൾ സെ വാപ്പസ് ലേ ജാന, ലേ ആന. ലേ ആന എന്ന് പറഞ്ഞാൽ കൊണ്ടുഎത്തി കൊണ്ടുവരിക. വാപ്പസ് ലേ ആന എന്ന് പറഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരണം. അപ്പൊ രാവിലെ സ്കൂളിലാക്കുകയും വേണം സ്കൂട്ടിയിൽ, വൈകിട്ട് അവനെ വൈകിട്ട് നാല് മണിക്ക് അവനെ തിരിച്ച് വീട്ടിലെത്തിക്കുകയും വേണം. ചാർ ബജെ നാല് മണിക്ക് ഉസേ അവനെ സ്കൂൾ സേ സ്കൂളിൽ നിന്നും വാപ്പസ് ലേ ജാന എന്ന് പറഞ്ഞാൽ ലേ ആന എന്ന് പറഞ്ഞാൽ തിരിച്ച് വീട്ടിലെത്തിക്കണം. ലേ ആന, ആന എന്ന് പറഞ്ഞാൽ കൊണ്ടുവരട്ടെ, ജാന എന്ന് പറഞ്ഞാൽ പോകുന്നതിനാ പറയുക, ആന എന്ന് പറഞ്ഞാൽ വരിക, അവനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ വാപ്പസ് ലേ ആന. ഓക്കെ, വാപ്പസ് ലേ ജാന എന്ന് പറഞ്ഞാലോ തിരികെ കൊണ്ട് വിടണം എന്നാ പറയാ. അപ്പൊ വാപ്പസ് ലേ ആന. ഇവിടെ പുറത്തൊരു ഫാം ഹൗസ് ഉണ്ട് നിനക്ക് താമസിക്കാൻ. ഇതർ ബാഹർ ഏക് ഫാം ഹൗസ് തുമേ രഹനെ കെ ലിയേ. ബാഹർ എന്ന് പറഞ്ഞാൽ പുറത്ത്, വീടിന് പുറത്ത്, ഏക് ഫാം ഹൗസ് ഒരു ഫാം ഹൗസ് ഉണ്ട്, തുമേ രഹനെ കെ ലിയേ നിനക്കവിടെ താമസിക്കാൻ, നിനക്ക് താമസിക്കാൻ പുറത്തൊരു ഫാം ഹൗസ് ഉണ്ട്. സ്വന്തം വീട്ടിലാരും അപരിചിതനെ താമസിപ്പിക്കില്ലല്ലേ. അപ്പോൾ കുറച്ച് മാറിയിട്ട് ഒരു ഫാം ഹൗസ് ഉണ്ട്, നീ അവിടെ താമസിച്ചോളൂ, നിനക്ക് താമസിക്കാൻ വേണ്ടി ഒരു ഫാം ഹൗസ് ഉണ്ട്. നീ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? തുമ്നെ കുച്ച് ഖായാ ഹേ ക്യാ? തുമ്നെ നീ കുച്ച് എന്തെങ്കിലും, ഖായാ ഹേ ക്യാ കഴിച്ചിട്ടുണ്ടോ? നീ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഒരു സാമാന്യ മര്യാദ അല്ലെ. വീട്ടിലൊരാൾ വന്നാൽ കുറച്ചു നേരം വർത്താനൊക്കെ പറയുമ്പോൾ നമ്മൾ ചോദിക്കും, നീ വിശന്നിരിക്കുകയാണോ, അല്ലെ നീ ചായ കുടിച്ചിട്ടുണ്ടോ, വെള്ളം കുടിച്ചിട്ടുണ്ടോ, ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഇതൊക്കെ നമ്മുടെ മര്യാദകളിൽപ്പെട്ടതാ. അപ്പൊ അവരും ചോദിക്കുകയാണ്, തുമ്നെ കുച്ച് ഖായാ ഹേ ക്യാ, നീ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇല്ല, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. നഹി മേനെ കുച്ചിനെയും കായ. ഇല്ല മേനെ കുച്ചിനെയും കായ എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ചോദിച്ചത് നന്നായി ഇല്ലേ, ഇവൻ വിശന്നിരിക്കുകയായിരിക്കും. നഹി മേനെ കുച്ചിനെയും കായ, ഇല്ല ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. കുച്ചിനെയും കായ എന്ന് പറഞ്ഞാൽ ഒന്നും കഴിച്ചിട്ടില്ല. കയ്യും മുഖവും ഒക്കെ കഴുകി വാ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് തരാം. കയ്യും മുഖവും, കൈക്ക് ഹാത്ത് എന്ന് പറയും, മുഖത്തിന് പറയുന്നതാണ് മുഹ്, മൂഹ്. ഹാത്ത് മൂഹ് എന്ന് പറഞ്ഞാൽ കയ്യും മുഖവും. ദോക്കർ ആ ജാവോ, ദോക്കർ എന്ന് പറഞ്ഞാൽ കഴുകിയിട്ട് വാ, കഴുകി ആ ജാവോ എന്ന് പറഞ്ഞാൽ വരൂ, കഴുകി കഴുകിയിട്ട് വരൂ എന്ന് പറഞ്ഞാൽ ദോക്കർ ആ ജാവോ. മേ നാഷ്താ ദൂങ്കി, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് തരാം. ബാക്കി നാളെ. Thanks for watching. Thank you.